ദൃശ്യങ്ങളിൽ ഉള്ളത് തന്നെയാണ് പോലീസും പറയുന്നത്. അതായത് ഇവർ രണ്ടുപേരും ഒരു ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. പെരുമണ്ണയിൽ നിന്ന് കോഴിക്കോട് സിറ്റിയിലേക്കുള്ള ബസ്സായിരുന്നു. പന്തിരാങ്കാവിൽ എത്തുന്ന സമയത്താണ് ഈ ബസ്സിൽ യാത്രക്കാരനായിട്ടുള്ള ഒരു വേറൊരു ബസ്സിലെ ഡ്രൈവറാണ്, ആ നല്ല തടിയൊക്കെയുള്ള വ്യക്തി, വേറൊരു ബസ്സിലെ ഡ്രൈവറാണ്. അദ്ദേഹം തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരന്റെ തോളിൽ, അതായത് ഷോൾഡറിൽ കൈവെക്കുന്നു. ഷോൾഡറിൽ കൈവച്ച് ഉന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും അസ്വസ്ഥത ഉണ്ടാക്കുന്നു. കൈയെടുക്കാൻ ആവശ്യപ്പെടുന്നു. കൈയെടുക്കാൻ ആവശ്യപ്പെട്ടതാണ് ഈ പറയുന്ന മർദ്ദിച്ച വ്യക്തിയെ പ്രകോപിതനാക്കിയത്. കൈയെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ എന്നാ പിന്നെ കൈയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ ആ കൈ കുറച്ചുകൂടി ശക്തമായി കഴുത്തിൽ ഞെരിക്കുകയും കഴുത്തിൽ ഞെരിച്ച് പിടിമുറുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ ശ്രമിക്കുന്നു. പ്രതികരിക്കാൻ ശ്രമിക്കുന്ന ആ വ്യക്തി, അതായത് മാങ്കാവ് സ്വദേശിയായിട്ടുള്ള നിഷാദിനാണ് ഈ മർദ്ദനം ഏറ്റിട്ടുള്ളത്. നിഷാദ് നിലത്തേക്കിടുകയും നിലത്ത് വീണ നിഷാദിനെ മുഖത്ത് ഇടിക്കുന്നുണ്ട്. മുഖത്തിടിച്ച് പിന്നീട് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച ശേഷം ഈ മൊബൈൽ ഫോൺ എടുത്ത് പുറത്തേക്ക് എറിയുന്നു. മൊബൈൽ ഫോൺ എടുത്ത് പുറത്തേക്ക് എറിയുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിൽ നിർത്തുന്നുണ്ട്. ആ സമയത്ത് ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. 4500 രൂപ പോക്കറ്റിൽ നഷ്ടമായി എന്നുള്ളതും ഈ നിഷാദ് പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും പണം അപഹരിക്കപ്പെട്ടു, മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചു, അതിക്രൂരമായ രീതിയിലുള്ള മർദ്ദനമുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്കെതിരെ തന്നെ, അതായത് ഇപ്പോൾ മർദ്ദനം അഴിച്ചുവിട്ട ബസ് ഡ്രൈവർക്കെതിരെ തന്നെ നേരത്തെയും ഇതുപോലൊരു സമാനമായ കേസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.